കുറഞ്ഞ വർഷങ്ങൾ കൊണ്ട് ഒരു സംസ്ഥാനവും രാജ്യവും വെടിപ്പാക്കിയ രണ്ട് നേതാക്കളാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും യോഗി ആദിത്യനാഥും. യോഗി ആദിത്യനാഥ് UP-യിലെ ക്രമസമാധാന മേഖലയിൽ അഴിച്ചുപണി നടത്തിയത് വെറും 8 വർഷങ്ങൾ കൊണ്ടാണ്. 8 വർഷത്തെ ഭരണത്തിനിടെ യോഗി സർക്കാർ UP-യിലെ ക്രമസമാധാന മേഖലയിൽ കൊണ്ടുവന്നത് അഭൂതപൂർവമായ മാറ്റങ്ങൾ. കഴിഞ്ഞ 8 വർഷത്തിനിടെ 222 കൊടും കുറ്റവാളികളാണ് പോലീസുമായുള്ള ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെട്ടത്. പരിക്കേറ്റത് 8118 ക്രിമിനലുകൾക്കാണ്. ഇതുവരെ 79,984 കുറ്റവാളികൾക്കെതിരെ ഗുണ്ടാ നിയമപ്രകാരവും 930 കുറ്റവാളികൾക്കെതിരെ ദേശീയ സുരക്ഷാ നിയമപ്രകാരവും നടപടി സ്വീകരിച്ചിട്ടുണ്ട്. ഗുണ്ടാ നിയമപ്രകാരം യോഗി സർക്കാർ 142.46 ബില്യണിലധികം വിലമതിക്കുന്ന സ്വത്തുക്കൾ കണ്ടുകെട്ടിയിരുന്നു. സ്ത്രീകൾക്കും പ്രായപൂർത്തിയാകാത്തവർക്കും എതിരായ കുറ്റകൃത്യങ്ങൾക്കെതിരെയും നടപടി സ്വീകരിച്ചിട്ടുണ്ട് എന്ന് പോലീസ് ഡയറക്ടർ ജനറൽ അറിയിച്ചു. ഇതുവരെ 27,425 കേസുകളിലും പോക്സോ നിയമപ്രകാരം 11,254 കേസുകളിലും സ്ത്രീധന കൊലപാതകത്തിന് 3,775 കേസുകളിലും കുറ്റവാളികൾ ശിക്ഷിക്കപ്പെട്ടു. 2023 ജൂലൈ മുതൽ 2024 ഡിസംബർ വരെ 51 പ്രതികൾക്ക് വധശിക്ഷയും 6,287 പേർക്ക് ജീവപര്യന്തം തടവും 1,091 പ്രതികൾക്ക് 20 വർഷത്തിൽ കൂടുതൽ തടവും 3,868 കുറ്റവാളികൾക്ക് 10 മുതൽ 19 വർഷം വരെ തടവും 5,788 പ്രതികൾക്ക് 5 വർഷത്തിൽ താഴെ തടവും വിധിച്ചു. 2017 മുതൽ ATS 130 തീവ്രവാദികളെയും 171 റോഹിംഗ്യൻ ബംഗ്ലാദേശി കുറ്റവാളികളെയും അവരുടെ കൂട്ടാളികളെയും അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇന്നത്തെ വാരണാസി അത് ഒരുപാട് മാറിയിരിക്കുന്നു. യോഗിയുടെ ഭരണത്തിൽ സന്തുഷ്ടരായ ഒരു ജനതയെ അത് UP-യെ കുറിച്ച് ഒരുപാട് പറയുന്നുണ്ട്. 2009 നോക്കുകയാണെങ്കിൽ ആദ്യമായി വാരണാസിയിൽ വൃത്തിഹീനമായ ഇടുങ്ങിയ റോഡുകളും കാശി വിശ്വനാഥ ക്ഷേത്ര പരിസരങ്ങളും മലിനമായ ഗംഗാനദിയുമായിരുന്നു. ആ വാക്കുകളിൽ നിന്നും ഹിന്ദുക്കളുടെ പവിത്ര ഭൂമിയായ കാശി വിശ്വനാഥ പരിസരത്തെ സാഹചര്യം നമുക്ക് ഊഹിക്കാവുന്നതാണ്. ഇപ്പോൾ എവിടെയും മാറ്റങ്ങൾ പ്രകടമാണ്. അന്ന് ചെറിയ വിമാനങ്ങൾ മാത്രം ഇറങ്ങിയിരുന്ന ഒരു ചെറിയ എയർപോർട്ടായിരുന്നു എങ്കിൽ ഇന്ന് ലോകോത്തര നിലവാരത്തിലെത്തിയിരിക്കുന്ന എയർപോർട്ടാണ് അവിടെ ഉള്ളത്. ചുറ്റും പൂന്തോട്ടം, വീതിയേറിയ റോഡുകൾ. യോഗി ഭരണത്തിൽ ഭൂരിപക്ഷം പേരും സന്തുഷ്ടരാണ്. പ്രത്യേകിച്ച് ഉത്തർപ്രദേശിലെ പെൺകുട്ടികൾ. ഹൈസ്കൂളുകളിലും കോളേജുകളിലും പഠിക്കാനുള്ള സാഹചര്യം ഒരുങ്ങിയത് തന്നെ യോഗിയുടെ ഭരണത്തിന് കീഴിലാണ്. കുറച്ചു വർഷങ്ങൾക്ക് മുൻപ് വരെ 15-16 വയസ്സിൽ വിവാഹം കഴിപ്പിച്ച് അയച്ചിരുന്ന അവസ്ഥയായിരുന്നു ഉത്തർപ്രദേശിലെ പെൺകുട്ടികൾക്ക്. ഒപ്പം ഗുണ്ടകളുടെയും സാമൂഹ്യ വിരുദ്ധരുടെയും ശല്യം അവരെ ഭയപ്പെടുത്തിയിരുന്നു. യോഗി ആദിത്യനാഥ് നടപ്പാക്കിയ ആന്റി റോമിയോ സ്ക്വാഡ് പെൺകുട്ടികൾക്ക് അഭിമാനം പകർന്നു. പണ്ടൊക്കെ പെൺകുട്ടികൾക്ക് പ്രായപൂർത്തിയായി കഴിയുമ്പോൾ അവരുടെ ഗ്രാമത്തിൽ തന്നെയുള്ള ചെറുപ്പക്കാരുടെ അതിക്രമം ഭയന്ന് അച്ഛനമ്മമാർ അവരെ എത്രയും വേഗം വിവാഹം കഴിച്ചയക്കുകയായിരുന്നു. ഇന്ന് ശക്തമായ പോലീസ് ഇടപെടലുണ്ട്. ബഡാഗാവിലെ പെൺകുട്ടികൾ BA-ക്കും MA-ക്കും ഒക്കെ പഠിക്കുന്നു. ഭാവിയെക്കുറിച്ചും അവർക്ക് ധാരാളം സ്വപ്നങ്ങൾ. BA കഴിഞ്ഞു, ഇനി ഫിസിക്കൽ എഡ്യൂക്കേഷൻ ചെയ്തൊരു കോച്ച് ആവണം എന്നാണ് യോഗിയുടെ നാട്ടിലെ ഒരു പെൺകുട്ടി പറയുന്നത്. യോഗി സർക്കാരാണ് അവരെ നല്ല സ്വപ്നങ്ങൾ കാണാൻ പഠിപ്പിച്ചത്. പെൺകുട്ടികൾ അവരുടെ രക്ഷകനായി അവതരിച്ച ഒരു യുഗപുരുഷനെ പോലെയാണ് യോഗിയെ കാണുന്നത്. മോദി സർക്കാരിന്റെ ജനോപകാരപ്രദമായ പദ്ധതികളുടെ എല്ലാം പ്രായോജകർ ആണ് ഇവിടുത്തെ ജനങ്ങൾ. 5.5 അടി പൊക്കത്തിൽ കളിമണ്ണ് കൊണ്ടുണ്ടാക്കിയ ഇടുങ്ങിയ മുറികളെയാണ് വീട് എന്ന് അവർ ഒരു കാലത്ത് വിളിച്ചിരുന്നത്. ആ ഒറ്റ മുറിയിൽ തന്നെ ഒരു കട്ടിലുണ്ടാവും, പാചകവും ബാക്കി കാര്യങ്ങളും ഒക്കെ പുറത്താണ്. ആ അവസ്ഥയ്ക്ക് മാറ്റമുണ്ടായി. പ്രധാനമന്ത്രി ആവാസ് യോജന പ്രകാരം പലർക്കും ഇന്ന് നല്ല കോൺക്രീറ്റ് മേൽക്കൂരയുള്ള ഇഷ്ടിക മതിലുകളുള്ള വീടുകൾ ലഭിച്ചു. കുറച്ചുപേർക്ക് ഇപ്പോഴും കിട്ടാൻ ബാക്കിയുണ്ട്. പക്ഷേ അവരാരും ആ വിഷമം മറച്ചു വെക്കുന്നില്ല. രാജ്യം സ്വാതന്ത്ര്യത്തിന്റെ അമൃതോത്സവം ആഘോഷിക്കുന്ന ഈ കാലഘട്ടത്തിൽ എല്ലാവർക്കും സ്വന്തം വീട് എന്ന വലിയ സ്വപ്നത്തിൽ നിന്നാണ് പ്രധാനമന്ത്രി ആവാസ് യോജന തുടങ്ങിയത്. പക്ഷേ കോവിഡ് വന്നപ്പോൾ അത് പ്രവർത്തനങ്ങളുടെ വേഗം കുറച്ചു. അത് മാറും എന്ന് അവർക്ക് ആത്മവിശ്വാസമുണ്ടായി. അതിനുശേഷമാണ് ഒരുപാട് മാറ്റങ്ങൾ UP യിൽ ഉണ്ടായത്. UP യിൽ ഇപ്പോൾ വലിയൊരു മാറ്റങ്ങൾ ഉണ്ടായതിന് സാക്ഷ്യം വഹിച്ചതിന്റെ ഏറ്റവും വലിയൊരു ഉദാഹരണമാണ് കുംഭമേള വളരെ മനോഹരമായി യോഗി സർക്കാരിന് ഉത്തർപ്രദേശിൽ സംഘടിപ്പിക്കാൻ സാധിച്ചു എന്നത്. എന്തായാലും ജനങ്ങളെ മാത്രമല്ല, പെൺകുട്ടികളെ മാത്രമല്ല, അവിടുത്തെ ക്രമസമാധാന നില വരെ വളരെ മനോഹരമായി മെയിൻറ്റെയിൻ ചെയ്ത് നല്ലൊരു രീതിയിൽ ഒരുപക്ഷെ രാജ്യത്ത് തന്നെ ഏറ്റവും നല്ല സംസ്ഥാനം, ഏറ്റവും നല്ല ഭരണാധികാരിയുടെ ദീർഘവീക്ഷണം കൊണ്ട് മുന്നോട്ട് പോകുന്ന സംസ്ഥാനം എന്ന ഒരു ഖ്യാതി നേടിയെടുക്കാൻ യോഗി സർക്കാരിന് ഈ കഴിഞ്ഞ 8 വർഷങ്ങൾ കൊണ്ട് സാധിച്ചു എന്നത് തന്നെയാണ് യോഗി സർക്കാരിന്റെ ഏറ്റവും വലിയ നേട്ടം. News desk Karma News.